പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
വിശുദ്ധ പൗലോസ് ശ്ലീഹ, അങ്ങ് ജീവിതത്തിലുടനീളം അങ്ങ് തീക്ഷ്ണതയാൽ നിറഞ്ഞിരുന്നു. ഒന്നാമതായി, മോശയുടെ ന്യായപ്രമാണത്തിൻ്റെ യഹൂദ വ്യാഖ്യാനത്തെ പ്രതിരോധിക്കാനുള്ള ശ്രമത്തിൽ ആദ്യകാല ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്നതിൽ അങ്ങ് തീക്ഷ്ണതയുള്ളവരായിരുന്നു. അങ്ങ് പീഡിപ്പിച്ചു കൊണ്ടിരുന്ന യേശുവിനെ കണ്ടുമുട്ടിയ ശേഷം അങ്ങ് അങ്ങയുടെ ജീവിതം പൂർണ്ണമായും മാറ്റിമറിക്കുകയും ലോക ചരിത്രത്തിലെ ഏറ്റവും തീക്ഷ്ണതയുള്ള സുവിശേഷകരിൽ ഒരാളായി മാറുകയും ചെയ്തു. അങ്ങയ്ക്ക് ഉണ്ടായിരുന്ന അതേ തീക്ഷ്ണത ഞാൻ സ്വീകരിക്കുകയും യേശു അങ്ങയെ പരിവർത്തനം ചെയ്യാൻ അനുവദിച്ചതുപോലെ എൻ്റെ ആത്മാവിനെ പൂർണ്ണമായും പരിവർത്തനം ചെയ്യാൻ അനുവദിക്കുകയും ചെയ്യട്ടെ എന്ന് ഞാൻ ദയവായി അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. യേശുവേ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു.